ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തണ്ണിത്തോട് നമ്മുടെ അടവി ഇക്കോ ടൂറിസം സെൻറ്ററിൻ്റെ വകയായിട്ടാണ്. ഇപ്പോൾ ഞാൻ ഉച്ചയ്ക്കൊരു ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ ഇവിടെ വനംവകുപ്പിൻ്റെ ഒരു ഹോട്ടലിൽ കയറി.
ആരണ്യ.
അരണ്യ വനംവകുപ്പിൻ്റെ ഹോട്ടലിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഹലോ ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
എന്തുവാ പേര്?
എൻ്റെ പേര് രമ.
രമ. ഇവിടെ എത്ര നാളായിട്ട് നിൽക്കുന്നു?
ഇവിടെ ഞങ്ങൾ 10 വർഷത്തിന് മേളിലായി.
10 വർഷമായി. നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ?
ഇപ്പം 8 പേര്.
8 പേരുണ്ട്. ഇപ്പോൾ രാവിലെ നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ അതോ?
ഉണ്ടുണ്ട്.
ഉണ്ട്. എന്തൊക്കെയാണ് രാവിലെ കൊടുക്കുന്നത്?
രാവിലെ ഇഡ്ഡലി കാണും, ദോശ കാണും, പിന്നെ ചപ്പാത്തി കാണും.
ദോശ കാണും. ഓക്കെ
എന്തോ പിന്നെ അല്ലാതെ ഓർഡർ വണ്ടി വരുന്ന KB വണ്ടിയൊക്കെ വരും. അപ്പോൾ ഓർഡർ പറയുന്നതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
ഓക്കെ. ഉച്ചയ്ക്ക് എന്തുവാ?
പിന്നെ അത് കഴിയുമ്പോൾ കപ്പ, ഇറച്ചി, എല്ലുകറി, മീൻകറി, എല്ലുകറി, ഉച്ചയ്ക്ക് ഊണ്.
കപ്പ, മീൻകറി, ഇറച്ചി, ഉച്ചയ്ക്ക് ഊണ് എല്ലാം ഉണ്ട്.
ആ, എല്ലാം.
വൈകുന്നേരം ഉണ്ടോ?
വൈകുന്നേരം ഒരു 6 മണി വരെ.
6 മണി വരെ നമുക്ക് ഈ ഹോട്ടലുണ്ട്.
ഉണ്ട്.
ഇവിടെ കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ തണ്ണിത്തോട് റൂട്ടിൽ വരുമ്പം ഈ ആരണ്യ നമ്മുടെ ഈ വനം വകുപ്പിൻ്റെ ഈ ഹോട്ടലിൽ നല്ല അടിപൊളി ഭക്ഷണമാണ്. ഇവിടെ കയറുന്നവർ ദയവായി നല്ല മനോഹരമായ രീതിയിൽ തയ്യാറാക്കിയ ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ഇവിടെ വന്ന് ഫുഡ് കഴിക്കുക. അതാണ്ട് നല്ല ഒന്നാന്തരം ഊണ് എല്ലാം ഉണ്ട്, മീൻകറി, അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
എല്ലുകറി കപ്പ പ്രധാനം ഇവിടെ എല്ലുകറിയും കപ്പയാണ്.
ഉണ്ട്, എല്ലാവരും കപ്പയുണ്ട്. ഊണിനെത്ര?
ഊണിന് 80.
80 രൂപ. Okay okay. ഞങ്ങളും നല്ല ഊണാണ് ഞങ്ങൾ കഴിച്ചു. നല്ല അടിപൊളി മീൻ വറുത്തത് കഴിച്ചു. നല്ല നല്ല ടേസ്റ്റുണ്ട്. ഫുഡും നല്ലതായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ കൂടെ കാണുന്ന ആൾക്കാരൊക്കെ ഇതുവഴി പോകുമ്പോൾ കയറും. ഓക്കെ. അപ്പം കണ്ടോ, ഒത്തിരി 8 പേരുണ്ടെന്നാണ് പറഞ്ഞത്. വൈകുന്നേരം 6 മണി വരെ ഇവരുടെ കട ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ pathanamthitta ജില്ലയിലെ അടവി ഈ തണ്ണിത്തോടെന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. ഓക്കെ.